ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേത് ഒരു അടിപൊളി പപ്പടം കൊണ്ടുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ പഴമക്കാരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സൂപ്പറായിട്ടുള്ളൊരു പപ്പടം കൊണ്ടുള്ള കറി നമുക്കിന്ന് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വറവിനായിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നീട് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുക. ഇതാണ് നമ്മൾ വറവിനായിട്ട് എടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം കടുകൊക്കെ ഒന്ന് പൊട്ടി വരണം. പിന്നീട് അതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളക് കേട്ടോ ചേർത്ത് കൊടുക്കുക. വറവിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. പിന്നീട് അതിലേക്ക് ചേർക്കേണ്ടത് ഒരര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഈ വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി നമുക്ക് കുറേ ദിവസം വയ്ക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. പിന്നീട് അതിലേക്ക് ചേർക്കേണ്ടത് ഒരു സവാള നമ്മൾ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നു. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയുള്ളി ചേർത്താലും മതി കേട്ടോ. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി മുറിച്ചതാണ് കേട്ടോ, ചെറുതായിട്ട് മുറിച്ചത്, ഒറ്റ തക്കാളി മതി, നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഫുള്ള് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കണം. നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പിന്നീട് ചേർക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് വളരെ കുറച്ചിട്ടാൽ മതി. കാരണം നമുക്ക് പപ്പടത്തിൻ്റെ കറിയാണല്ലോ, പപ്പടത്തിന് നല്ല ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ. ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല നമ്മൾ ഈ കറിക്ക്, അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടുള്ള പുളിവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്.
ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നമ്മുടെ പുളിയൊക്കെ മസാലയിലൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് റെഡിയായിട്ട് നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അരക്കപ്പോ ഒരു കപ്പോ ചേർക്കാം കേട്ടോ. നമ്മളുടെ ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. നന്നായിട്ട് ഇളക്കി ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളുടെ ഗ്രേവി അടിപൊളി ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒന്നാം പാലാണ്. തേങ്ങയുടെ ഒന്നാം പാൽ ഒരു കപ്പ്. നമുക്കറിയാം കൂടുതൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ മതി. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചിരിക്കുന്നത്. അതും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി ചേർക്കുക. ഇനി നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിയ തോതിലൊന്ന് തിള വന്ന് തുടങ്ങിയാൽ നമുക്കതിലേക്ക് നമ്മുടെ പപ്പടം ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പപ്പടം പപ്പടം ഞാനൊരു നാല് പപ്പടം കാച്ചിയിട്ട്, ഏകദേശം നല്ല വലിപ്പമുള്ള പപ്പടമാണേ, നാല് പപ്പടം കാച്ചിയിട്ട് അത് ചെറിയ പീസാക്കി മാറ്റിയതാണ് കേട്ടോ. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പപ്പടം ചേർത്തിട്ട് ഒന്നായിട്ട് ഇളക്കരുത്, മെല്ലെ ഇളക്കിയിട്ട് ചേർക്കണം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കുക. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള പപ്പടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു തരം പച്ചക്കറികളും ആവശ്യമില്ല, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്കിപ്പോൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.